ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. 153 ആണ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഇതുപോലെ നല്ലൊരു സ്ട്രൈപ്സ് പോലെ തോന്നി സ്ട്രൈപ്സ് മോഡൽ ബാട്ടിക് ഡിസൈനാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഡാർക്ക് കളർ ചാർട്ടുമാണ്. ഈ 5 കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് അല്ല കേട്ടോ, നാലാമത്തതൊരു ഡാർക്ക് ഗ്രീൻ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു പോൾക്കാ ഡോട്ട്, ചെറിയൊരു പോൾക്കാ ഡോട്ടാണ്. അതിലൊരു ഡിസൈൻ, ആ പോൾക്കാ ഡോട്ടിൻ്റെ ഉള്ളിലൊരു ചെറിയ ഡിസൈനും കൂടെ ഉണ്ട്. അപ്പോൾ ഡാർക്ക് കളേഴ്സിൽ വൈറ്റ് ആണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണിത്. ഫ്രോക്കുകൾ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഫ്രിൽഡ് കുർത്തീസ്, ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും ഇത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പെയറായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഹോൾസെയിലായിട്ടാണ് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ 10 പീസെങ്കിലും മിനിമം എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുക. 10 പീസിന് താഴേക്ക് 9 പീസ് വരെ 8 പീസ് വരെ എടുത്താലും അത് റീറ്റെയിൽ പ്രൈസായിട്ട് മാറുന്നതായിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഒരു നേവി ബ്ലൂ ആണ് ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത്. അതിലൊരു ചെറിയ ഡോട്ടും ഒരു അജറക് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നൈറ്റി ആണേലും പിന്നെ കഫ്താൻ മോഡലൊക്കെ അടിക്കാനാണേലും നന്നായിട്ടുണ്ടാകും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ലീഫ് ഡിസൈൻ വന്നിട്ടുള്ള ബേസ് കളർ ആഷാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയാണുള്ളത്. ആഷ് കളറിൽ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ലീഫ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു വൈറ്റും ഒക്കെ കൂടിയിട്ടുള്ള ഈ 5 കളർ പാറ്റേൺസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റികൾ പുതിയത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവരെ ചോദിക്കുക. അതേപോലെ 320-ൻ്റെ കളക്ഷൻ, റണ്ണിങ് മെറ്റീരിയൽ, അജറക്ക് 3 പീസ് സെറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കാറ്റലോഗും കൂടെ വാങ്ങുക. അതേപോലെ കാറ്റലോഗിൽ white gold materials, gold print materials ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് എല്ലാം തന്നെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കാറ്റലോഗിൽ നിന്നും സ്ക്രീൻഷോട്ടാക്കി അയക്കുക കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സൺഡേ നമ്മൾ ലീവാണ് കേട്ടോ. സൺഡേ നമ്മൾ അത്രയ്ക്ക് തിരക്കുള്ള സീസൺ ടൈമിൽ മാത്രമേ നമ്മൾ സൺഡേയിൽ ഷോപ്പ് ഓപ്പൺ ആക്കാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ, ഈ സമയങ്ങളിലൊക്കെ നമ്മൾ സൺഡേ നമുക്ക് ഒരു ദിവസമല്ലേ വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുണ്ടാവും. അപ്പോൾ സൺഡേ നിങ്ങൾ വിളിക്കാതെ ഷോപ്പിലേക്ക് വരരുത് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും പറയാറുണ്ട് സൺഡേ അവധിയാണെന്ന്. അപ്പോൾ നമുക്ക് വന്ന് പിന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് സൺഡേസിൽ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അന്ന് വരേണ്ട കാര്യമില്ല. തിങ്കൾ തൊട്ട് ശനി വരെയാണ് നമുക്ക്. അത് രാത്രി വരെ 8-9 മണി വരെ നമ്മൾ ഷോപ്പ് ഉണ്ടാവും രാത്രിക്കാണേലും.
സൺഡേ മാത്രം നമ്മൾ അവധിയാണ് കേട്ടോ. അല്ലാതെ എപ്പോഴെങ്കിലും വരുവാണേലും ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റ്, അതിന് പെയറായിട്ട് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ. അപ്പോൾ പറയേണ്ട കാര്യമില്ല, നമുക്ക് ഫ്ലോറൽ പ്രിൻറ്റ് ടോപ്പാക്കാം, സ്ട്രൈപ്പ് ഡിസൈൻ ബോട്ടം ആക്കാം. ഈ സ്ട്രൈപ്പിൻ്റെ പീസ് കൊണ്ട് നമുക്ക് നെക്ക് പാറ്റേൺസ് വെക്കാം, സ്ലീവിൻ്റെ എൻഡിൽ ഡിസൈൻ ചെയ്യാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ സ്യൂട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇത്. ഇത്രയും കളർ ചാർട്ടാണുള്ളത്. അപ്പോൾ പെയറായിട്ട് തന്നെ കൊടുക്കുകയുള്ളൂ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും അർജൻറ്റായിട്ട് വിളിക്കാനുണ്ടെങ്കിൽ കോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസും എല്ലാം നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. വിൻമരിയെ അത്രയ്ക്ക് അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ വലിയ സപ്പോർട്ടുകൾ ആവശ്യമുണ്ട്. അപ്പോൾ അജറക്കിൻ്റെ 3 പീസ് സെറ്റ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കുറച്ച് കളക്ഷൻസ്. അത് നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയാൽ മതി കേട്ടോ. റേറ്റും കാര്യങ്ങളും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത് വിൻമരിയയ്ക്ക് ഒത്തിരി സഹായമാവും. നമ്മുടെ വീഡിയോയുടെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.